ഹായ്, ഞങ്ങളിപ്പോൾ സെന്റ് ജോസഫ് ചർച്ചിൽ വന്നാണേ. നമുക്ക് എന്തൊരു നമ്മളെല്ലാവരും പറഞ്ഞല്ലേ അമേരിക്കയിലൊക്കെ പിള്ളേരെ എല്ലാം അബോർട്ട് ചെയ്ത് കളയുന്നു, അങ്ങനെ കളയുന്നു, ഇങ്ങനെ കളയുന്നു, മക്കളെ വേണ്ട, ഒന്നും വേണ്ട. കണ്ടോ, പ്രോ ലൈഫിന്റെ അവർ ഇന്ന് ഞായറാഴ്ച ഇവർ ഇവിടെ നിന്നുകൊണ്ട് എല്ലാവരെക്കുറിച്ചും വിശദീകരിക്കുന്നുണ്ടോ. നമ്മൾ നമുക്കുണ്ടല്ലോ ചങ്ങനാശ്ശേരിയിൽ പ്രോ ലൈഫിന്റെ, ഞാനും അതിനകത്തൊരു മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളതായിരുന്നു. ഇവിടെ വന്നപ്പോൾ നമുക്ക് സങ്കടം തോന്നുന്നു. ഇത് ഈ ഒരു കുഞ്ഞ് എത്ര മാസമായി ഈ കുഞ്ഞിന്റെ കൈയും കാലും എല്ലാം പിരിച്ചോടിച്ച് കളഞ്ഞ് പെടലിയും കണ്ടിച്ചോടിച്ച് കളയുന്നതിന്റെ ഇവരിവിടെ നിന്ന് വിശദീകരിക്കുന്നു. ഇത് കണ്ടോ, ഒരു കുഞ്ഞു ഷൂവ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം തോന്നും. ഇതിന്റെ മെമ്പേഴ്സാണ് ഇവരെല്ലാവരും. ഇതിന്റെ അവർ മാതാവിന്റെ, നമ്മുടെ അമ്മ മാതാവിന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഈ ഈ ബേബികളുടെ എല്ലാം പടം ഇങ്ങനെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കല്ല, അബോർട്ട് ചെയ്ത് കളയരുത് എന്നും പറഞ്ഞുകൊണ്ട് അവർ അതിന്റെ സേവനത്തിനായിട്ട് ഇറങ്ങിയിരിക്കുന്നത് കണ്ടോ. കുഞ്ഞു കുഞ്ഞുങ്ങൾ ഇവരെല്ലാം ഇവരുടെ എടുക്ക്, ഇവരെല്ലാം ഇവരുടെ മെമ്പേഴ്സാണ്. അപ്പം നമുക്ക് പറഞ്ഞു തരുമായിരുന്നു നമ്മ. എനിക്കിത് കണ്ടപ്പോഴേ മനസ്സിലായി ഈ അബോർട്ട് ചെയ്യുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച്. സങ്കടം തോന്നി ഇത് കണ്ടപ്പോൾ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.